സ്ക്വേർട്ടിങ്ങിനെ കുറിച്ച് പല ആളുകളും കേട്ടിട്ടുണ്ട് എങ്കിലും യഥാർത്ഥത്തിൽ ഇതെന്താണ് എന്ന് മിക്കവാറും ആളുകൾക്കും അറിയില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഫീമെയിൽ ഇജാക്കുലേഷനെ കുറിച്ച് നമ്മളിൽ മിക്ക ആളുകളും കേട്ടിട്ടുമുണ്ട്. പക്ഷേ ആളുകളുടെയൊക്കെ ഒരു ധാരണ സ്ത്രീകൾക്ക് ക്ലിറ്റോറൽ ഓർഗാസത്തിലൂടെ ലഭിക്കുന്ന ഒന്നാണ് ഇത് എന്നൊക്കെയാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ക്ലിറ്റോറൽ ഓർഗാസവും ഈ സ്ക്വേർട്ടിങ്ങും എന്ന് പറയുന്നത് രണ്ടും രണ്ടാണ് എന്ന് ആദ്യമായിട്ട് മനസ്സിലാക്കുക. ഒരുപാട് ആളുകളുടെ ഒരു റിക്വസ്റ്റ് കാരണമാണ് ഞാൻ ഈ വീഡിയോ ഒന്ന് ചെയ്യുന്നത്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സ്ത്രീയുടെ ജി സ്പോട്ട് ഉത്തേജിപ്പിച്ച് അതോടൊപ്പം അതിനോട് ചേർന്നുള്ള മൂത്രനാളിയിൽ ആ ഒരു ഭാഗവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആ ഒരു ഏരിയയിലുള്ള വിവിധ തരത്തിലുള്ള സ്പർശനങ്ങൾ കൊണ്ടും തലോടലുകൾ കൊണ്ടും ഒക്കെ സ്വാഭാവികമായിട്ടും സ്ത്രീയുടെ മൂത്രനാളി ആ ഒരു ഭാഗത്ത് വളരെ പെട്ടെന്ന് തന്നെ ഉത്തേജനം സംഭവിക്കുകയും അവിടെയുള്ള സ്ക്വീനൽ ഗ്ലാൻഡിൽ പെട്ടെന്ന് ഒരു ഉത്തേജനമൊക്കെ സംഭവിക്കുന്നതിൻ്റെ ഫലമായിട്ട് സ്ത്രീകളറിയാതെ തന്നെ മൂത്രനാളിയിലൂടെ ഒന്നോ രണ്ടോ തുള്ളി വെള്ളം അല്ലെങ്കിൽ ദ്രാവകം പുറത്തേക്ക് വരുന്നതാണ് ഈ സ്ക്വേർട്ടിങ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ വെളിയിൽ വരുന്ന ആ ദ്രാവകത്തിൻ്റെ ചില പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറെക്കുറെ യൂറിന് സമാനമായിരിക്കും നമ്മുടെയൊക്കെ കാഴ്ചയിൽ. പ്രത്യേകിച്ച് ഗന്ധമുണ്ടാവില്ല, പ്രത്യേകിച്ച് മണമോ വെളുത്ത നിറമോ ഒന്നും ഉണ്ടാവുകയില്ല. എന്നാൽ പലരും തെറ്റിദ്ധരിക്കുന്നത് യൂറിനാണ് എന്ന് തന്നെയാണ്. യഥാർത്ഥത്തിൽ ഇത് യൂറിനൊന്നും അല്ല, യൂറിൻ്റെ ഘടകങ്ങളൊന്നും അല്ല അതിനകത്തുള്ളത്. അവിടെയുള്ള സ്പർശനം കൊണ്ട് നമ്മുടെ ശരീരത്തിലൊരു ഉത്തേജനം സംഭവിച്ച് വെളിയിലേക്ക് വരുന്ന ഒരു ദ്രാവകം എന്ന് മാത്രമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു, പലതരത്തിലും ആളുകൾ ധരിച്ചു വെച്ചിരിക്കുന്ന ക്ലിറ്റോറിസിലെ ഓർഗാസം, അവിടെ ഉത്തേജിപ്പിച്ച ഓർഗാസം സംഭവിക്കുന്ന പോലെ സമാനമായ രീതിയിൽ തന്നെയാണ് ഈ ഒരു ഭാഗവും ഉത്തേജിപ്പിക്കേണ്ടത്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് ഈ ഒരു ഭാഗത്ത് ഡ്രൈനെസ് ഉണ്ടാകാൻ വളരെ സാധ്യത കൂടുതലാണ്. അപ്പോൾ അവിടെ ഡ്രൈ ഒക്കെ ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് വേദന ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു ലൂബ്രിക്കൻ്റ് ഉപയോഗിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. രണ്ടാമത്തെ കാര്യം, ഈ ഓർഗാസം അല്ലെങ്കിൽ രതിമൂർച്ച ഇതൊക്കെ പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകൾക്കും വളരെ അത്യാവശ്യമാണ്. അത് സംഭവിക്കാത്ത പക്ഷം സ്ത്രീകൾക്ക് പലർക്കും ആർത്തവ പ്രശ്നങ്ങൾ, മെനോപോസ്, അതായത് ഒരു നാൽപ്പതിന് വയസ്സിന് അനുബന്ധിച്ച് തന്നെ ആർത്തവ പ്രശ്നങ്ങൾ ഉണ്ടാകുക, ആർത്തവം നിലച്ചു പോവുക, അതേപോലെ ഒരുപാട് ഹോർമോൺ ഇംബാലൻസ് ഉണ്ടാവുക, ദേഷ്യം വരിക, സ്ട്രെസ്സ്, അനാവശ്യമായ ചുരുക്കം ചില ആളുകളെക്കുറിച്ച് ഉറക്കമില്ലായ്മ, ആത്മഹത്യ പ്രവണത, കലഹം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോകും. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അവർക്കൊരു സംതൃപ്തി ലൈംഗിക ജീവിതത്തിൽ അല്ലെങ്കിൽ ബോഡിയിൽ സെക്സ് കൊണ്ടൊരു റിലാക്സേഷൻ ലഭിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ പുരുഷന്മാരുടെ സമാനമായി സ്ത്രീകളിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് വെളിയിലേക്ക് പോകേണ്ട കാര്യങ്ങളൊക്കെ എല്ലാം വെളിയിലേക്ക് പോകണമെന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ സമീപിക്കുവാനായിട്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിലേക്ക് പ്രവേശിക്കും മുമ്പ് പങ്കാളികൾ അത്യാവശ്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. അതായത് നമ്മൾ യൂറിന് പാസ് ചെയ്ത് ബ്ലാഡർ ഫുള്ള് ശൂന്യമാക്കിയിട്ട്, അതായത് ബ്ലാഡർ എംറ്റി ആക്കിയിട്ട് വേണം നമ്മൾ ഈ ഒരു കാര്യത്തിന് കടക്കുവാൻ. കാരണം എന്താണ്, നമ്മൾ ആ ഒരു ഭാഗത്ത് തൊടുകയും സ്പർശിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പല സ്ത്രീകൾക്കും അവരറിയാതെ തന്നെ മൂത്രശങ്ക വരാറുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ തുള്ളി മൂത്രം വെളിയിലേക്ക് വരാറുണ്ട്. ഇത് പലരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ വന്നു കഴിയുമ്പോൾ പിന്നീട് ഈ ഒരു കാര്യം ചെയ്യാനുള്ള താല്പര്യമേ നഷ്ടപ്പെട്ടു പോകും. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് നിങ്ങൾ ബെഡ്റൂമിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ യൂറിൻ പാസ് ചെയ്ത ആ ഒരു ഭാഗം നല്ല രീതിയിൽ ക്ലീനാക്കി വെക്കണമെന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഇതിപ്പോൾ സംഭവിക്കണം സംഭവിക്കണം എന്നൊരു നിർബന്ധ ബുദ്ധിയോടെയും ചിന്തയോടും കൂടി പോകാൻ പാടില്ല. കാരണം അത്തരത്തിലുള്ള ചിന്തയോ ടെൻഷനോ ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് മനസ്സ് ശരീരവും വളരെ ശാന്തമായ ഒരവസ്ഥയിൽ വേണം ഈ ഒരു കാര്യത്തിലേക്ക് പോകുവാൻ. അല്ലാതെ ടെൻഷൻ അടിച്ചോ മറ്റു കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ഇതിലേക്ക് പോയാൽ സംഭവിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് പുരുഷന്മാരുടെ തന്നെ സമാനമായി ഈ ശീഘ്രസ്ഖലനമൊക്കെ സംഭവിക്കുന്ന എന്തുണ്ട്, ടെൻഷനായിട്ടാണ് ഇപ്പോൾ നടക്കണം നടക്കണമെന്ന് ചിന്തി. ഇതേപോലെ തന്നെ അവർക്കതിൽ ടെൻഷൻ വന്നു കഴിഞ്ഞാൽ ഇത് സംഭവിക്കാതിരിക്കാനാണ് സാധ്യത കൂടുതൽ. അടുത്തതായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് തന്നെ ആ ഒരു ഭാഗത്ത് അല്ലെങ്കിൽ മൂത്രനാളിയോട് ചേർന്നുള്ള ആ ഒരു ഭാഗത്ത് നമ്മൾ സ്പർശിക്കുമ്പോൾ അല്ലെങ്കിൽ ജീപ്പ് സ്പോട്ടിലൊക്കെ സ്പർശിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും മിക്കവാറും ആളുകൾക്ക് ഒന്നോ രണ്ടോ തുള്ളി യൂറിന് അവരറിയാതെ തന്നെ പുറത്തു വരും. അപ്പോൾ ബെഡിലായല്ലോ, ചോ ഇതെന്താ ഇങ്ങനെ സംഭവിച്ചതെന്ന് ചിന്തിക്കരുത്. രണ്ടു പേർക്ക് ഇങ്ങനെ സംഭവിക്കുമെന്ന് ഒരു ധാരണയുണ്ടാവണം. അപ്പോൾ നിങ്ങൾക്കതിൽ അസ്വസ്ഥതയൊക്കെ ഉണ്ടെങ്കിൽ വല്ല ബെഡ്ഷീറ്റോ അണ്ടർപാഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സാധനങ്ങൾ വെക്കാവുന്നതാണ്. മാത്രമല്ല സ്ത്രീയുടെ ശരീരത്തിന് നല്ല റിലാക്സേഷൻ ലഭിക്കണം. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, സ്ത്രീയുടെ അടിവയറ്, മാറിടങ്ങൾ, തുടകൾ, കാൽപാദങ്ങൾ, ഇങ്ങനെ സെൻസിറ്റീവായ ഏരിയയിലെല്ലാം മാക്സിമം ഉത്തേജനം നൽകാൻ കൂടെ ശ്രദ്ധിക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്.
അതേപോലെ ജി സ്പോട്ട് വിരലുകളൊക്കെ ഉപയോഗിച്ച് ഉത്തേജിപ്പിക്കുന്നതിനോടൊപ്പം കൂടുതൽ സമയം അവിടെ പ്രഷർ ചെലുത്താനും അത് വിവിധ രീതിയിൽ നിങ്ങളുടെ വിരലുകൾ ചലിപ്പിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക എന്നതും ഈ ഒരു കാര്യത്തിൽ വളരെ പ്രധാനമാണ്. അത് സ്ത്രീ സംതൃപ്തിയാകുന്ന ഒരു സമയം വരെ മതി എന്ന് പറയുന്ന ആ ഒരു സമയം വരെയും നിങ്ങൾ ഈ ഒരു കാര്യത്തിൽ ഏർപ്പെടുവാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ വളരെ ശാന്തമായ മൈൻഡ് ശരീരമൊക്കെ റിലാക്സ് ആയിക്കിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ മാത്രം സംഭവിക്കുന്ന ഒന്നാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് മനസ്സിലാക്കുക, ശാരീരിക ബന്ധത്തിലൂടെയോ ലൈംഗിക ബന്ധത്തിലൂടെയോ മാത്രമൊന്നുമല്ല ഫീമെയിൽ ഇജാക്കുലേഷൻ സംഭവിക്കുന്നത്. സ്കേർട്ടിങ്ങിലൂടെ ക്ലിറ്റോറൽ ഓർഗാസത്തിലൂടെ എല്ലാം ഈ ഒരു വികാരം സംതൃപ്തി സ്ത്രീക്ക് ലഭിക്കും. അതേപോലെ ഈ ഉപകരണങ്ങൾ കൊണ്ടൊക്കെ ചെയ്യുന്ന ചില ചുരുക്കം ചില ആളുകളുണ്ട്. അതൊക്കെ ആ ഒരു ഭാഗത്തുള്ള സ്പർശനം കൊണ്ട് അങ്ങനെയും സ്ത്രീകളിൽ ഈ ഒരു അനുഭൂതിയിലേക്ക് നയിക്കുന്നതിനും സന്തുഷ്ടകരമായ ദാമ്പത്യ ജീവിതം. കാരണം പലപ്പോഴും വിവാഹമോചനങ്ങൾ സംഭവിക്കുന്നത് തന്നെ ദാമ്പത്യ ജീവിതത്തിലുള്ള പൊരുത്തക്കേടുകൾ കൊണ്ടാണ്. ഒരു പ്രായപരിധിയാകുമ്പോൾ പലർക്കും താല്പര്യം ഉണ്ടാവില്ല, ചിലർക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ഐഡിയയും ഉണ്ടാവില്ല. ഒരിക്കൽ പോലും രതിമൂർച്ച ലഭിക്കാത്ത സ്ത്രീകൾ ഉണ്ട് എന്നുള്ള പഠനങ്ങൾ വളരെ ഞെട്ടിക്കുന്ന ഒന്നാണ്. അതായത് നാൽപ്പത് ശതമാനത്തോളം സ്ത്രീകൾക്ക് ഒരിക്കൽ പോലും ഇതുണ്ടായിട്ടില്ല. അതൊക്കെ പുരുഷന്മാരുടെ അറിവ് കേടുകൊണ്ടോ അവരുടെ ക്ഷമ കുറവ് കൊണ്ടോ പെട്ടെന്ന് കാര്യങ്ങൾ നടത്തിപ്പോണ പ്രവണത കൊണ്ടാണ്. അപ്പോൾ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സ്ത്രീകൾക്കൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ട്, ഇതൊക്കെ അവരുടെ ആവശ്യമാണ് എന്ന് അവബോധമുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുക, തെറ്റിദ്ധാരണകൾ മാറ്റുക, ലൈംഗിക ജീവിതം അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതം മനോഹരമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പുതിയൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും എല്ലാവരും കാണാനായിട്ട് ശ്രദ്ധിക്കണം. Thank you, bye.